അങ്ങനെ മലയാളം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നൂറ പുറത്തായിരിക്കുകയാണ്. ഇപ്പോൾ ഫൈനൽ ഫൈവിൽ വന്നിരിക്കുന്നത് അക്ബർ, നെവിൻ, ഷാനവാസ്, അനീഷ്, പിന്നെ അനു. വീഡിയോയിലോട്ട് കിടക്കുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ എന്നെ ഒന്ന് 1K subscribers ആക്കാമേ. അങ്ങനെ എവിക്ഷൻ കഴിഞ്ഞ് നൂറ പുറത്തായിരിക്കുകയാണ്. അനു നൂറയെ ഹഗ് ചെയ്യാൻ പോകുമ്പോൾ നൂറയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നീട് ഹഗ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നൂറ പറയുന്നുണ്ട് കപ്പെടുത്തിട്ട് വരാൻ നോക്കുന്നൊക്കെ. അതുപോലെ തന്നെ ഷാനവാസിനോടും അനീഷിനോടും ഒക്കെ പറയുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ളത് നെവിനും അക്ബറുമാണ്. നെവിൻ പറയുന്നുണ്ട് നമ്മളാണ് റിയൽ പ്ലെയേഴ്സ്, നമ്മൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്താണ് ഇവിടം വരെ എത്തിയത്, നമ്മൾ റിയൽ പ്ലെയേഴ്സ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അതിനുശേഷം ലൈവിൽ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് അനുമോള് നൂറയുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. ബിഗ് ബോസും പറയുന്നുണ്ട് നൂറയുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെക്കണമെന്ന്. അപ്പോൾ ഷാനവാസ് വന്ന് പറയുന്നുണ്ട് അവർ അവിടെ അവിടെയാണ് ഇട്ടിരിക്കുന്ന ഡ്രസ്സൊക്കെ, ചെരുപ്പ് അവിടെ കിടക്കുന്നത് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അനീഷ് പറയുന്നുണ്ട് ഈ ജിറാഫിനെ വെക്കണമെന്ന് നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനത് ബിഗ് ബോസിനോട് പോയി ചോദിച്ചിട്ട് വരട്ടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് അപ്പം പറ്റില്ല, ഇപ്പോൾ അവിടെ വെക്കാൻ പറയുന്നുണ്ട്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.